തട്ടിപ്പുകളുടെ ലോകത്താണ് നമ്മുടെയൊക്കെ ജീവിതം. ഓൺലൈൻ സൈബർ തട്ടിപ്പുകൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയുമാണ്. നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ഫോൺ നമ്പറിന് പോലും നമ്മെ ചതിക്കാൻ കഴിയും. അത്തരത്തിലൊരു തട്ടിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. മാളുകളിലും മറ്റും ഷോപ്പ് നടത്തി ബിൽ പേ ചെയ്യുമ്പോൾ നമ്മളോട് അവർ ഫോൺ നമ്പർ ചോദിക്കാറുണ്ട്. അതല്ലാതെയും നൂറായിരം കാര്യങ്ങൾക്ക് നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ നൽകാറുമുണ്ട്. എളുപ്പത്തിന് വേണ്ടി പലപ്പോഴും നമ്മൾ ബാങ്കുമായോ യു പി ഐ അക്കൗണ്ടുമായോ ലിങ്ക് ചെയ്തുള്ള നമ്പറുകളായിരിക്കും നൽകുക. എന്നാൽ ഇത്തരത്തിൽ ഒരു നമ്പറുകളും ഇത്തരത്തിലുള്ള ഷോപ്പിങ്ങുകളുടെ ഭാഗമായി നൽകരുതെന്നാണ് അധികാരികൾ പറയുന്നത്. ഇത്തരത്തിൽ നമ്മൾ നൽകുന്ന നമ്മുടെ ഫോൺ നമ്പർ മൂന്നാമതൊരാളിലേക്ക് അത് നമ്മുടെ അനുവാദമില്ലാതെ എത്തിച്ചേരുന്നുണ്ട്. സാധാരണ ഒരു റെസ്റ്റോറൻറ്റോ റീറ്റെയിൽ ഷോപ്പോ അങ്ങനെ ഏത് രീതിയിലെങ്കിലും നമ്മുടെ ഫോൺ നമ്പർ കൈമാറി പോകുന്നുണ്ടെന്ന് സാരം. എന്നാൽ ഇനി മുതൽ ഒരു സാഹചര്യത്തിലും ഫോൺ നമ്പർ കൊടുക്കരുതെന്നാണ് പൂനെ സപ്ലൈ ഓഫീസിൽ നിന്നും പറയുന്നത്. അതിന് പിന്നിൽ വ്യക്തമായ ഒരു കാരണവുമുണ്ട്. എസ് എം എസിലൂടെയും തെറ്റിദ്ധരിക്കപ്പെടുന്ന കോളുകളിലൂടെയും തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് ഇറക്കിയിരിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നും ക്രിമിനലുകൾക്ക് ഈ നമ്പറുകൾ എളുപ്പത്തിൽ കൈക്കലാക്കാനാകും. ഇത്തരത്തിൽ നൽകുന്ന നമ്പറുകൾ വ്യക്തിയുടെ സമ്മതമില്ലാതെ പങ്കിടുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് ജില്ലാ സപ്ലൈ ഓഫീസ് പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഉപഭോക്താക്കളുടെ മൊബൈൽ നമ്പറുകൾ അവരുടെ അറിവില്ലാതെ മൂന്നാം കക്ഷികളുമായി പങ്കിടുന്ന സ്ഥാപനങ്ങൾക്ക് Information Technology Act two thousand പ്രകാരം ക്രിമിനൽ നടപടി നേരിടേണ്ടി വരും. അതിൽ മൂന്ന് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും ഉൾപ്പെടുന്നുണ്ട്. ഷോപ്പിംഗ് മാളുകൾ, റെസ്റ്റോറന്റുകൾ, റീറ്റെയിൽ ഷോപ്പുകൾ എന്നിവയുൾപ്പെടെ മിക്ക വാണിജ്യ സ്ഥാപനങ്ങളും അവരുടെ ഡേറ്റാബേസ് നിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള വിവിധ കാരണങ്ങളാൽ ഉപഭോക്താക്കളുടെ മൊബൈൽ നമ്പറുകൾ ശേഖരിക്കുക എന്നതും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ചൂഷണം ചെയ്യാനുള്ള തന്ത്രങ്ങൾ സൈബർ കുറ്റവാളികൾ ഓരോ നിമിഷവും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സാധാരണമായ ചില സൈബർ തട്ടിപ്പുകളെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇതിൽ ആദ്യമായി ഫിഷിംഗ് ആണ്. ഇമെയിലുകൾ വഴി വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനായി ഉപയോഗിക്കുന്ന സൈബർ തട്ടിപ്പാണിത്. ഫേക്ക് മെയിലുകളും വെബ്സൈറ്റുകളും സൃഷ്ടിച്ചുകൊണ്ട് ഫേക്ക് മെസ്സേജുകൾ വഴി സൈബർ ആക്രമണം നടത്തുന്ന തട്ടിപ്പ്. അടുത്തതായിട്ടുള്ളത് സ്മിഷിംഗ് ആണ്. ഏകദേശം ഫിഷിംഗ് തന്ത്രം പോലെ തന്നെയാണ് ഈ തട്ടിപ്പ്. ഇവിടെ ഇമെയിലുകൾക്ക് പകരം ടെക്സ്റ്റ് മെസ്സേജുകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പാണെന്ന് മാത്രം. അടുത്തതായി വിഷിംഗ്. ഫോണിലൂടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യുന്നതിന് സ്കാമർമാർ നിയമാനുസൃത ബിസിനസ്സുകളോ സർക്കാർ ഏജൻസികളോ ആയി സംസാരിക്കുന്ന ഒരു വോയിസ് ഫിഷിംഗ് ആക്രമണമാണിത്. അടുത്തതായി സിം സ്വൈപ്പിംഗ്. നമ്മുടെ ഫോൺ നമ്പർ ഹാക്കേഴ്സിന്റെ സിം കാർഡിലേക്ക് മാറ്റാൻ നമ്മുടെ മൊബൈൽ കാരിയറെ അനുവദിക്കുന്ന ഒരു സംവിധാനമാണിത്. ഇതുവഴി നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാൻ കാരണമാകുന്നുണ്ട്. മാൽവെയറോ സ്പൈവെയറോ ഉപയോഗിച്ച് ഫോണിലെ ഡേറ്റ മോഷ്ടിക്കുകയും ഉപകരണത്തിന്റെ വിദൂര നിയന്ത്രണം അനുവദിക്കുന്നതും സൈബർ തട്ടിപ്പിന് ഇരയാക്കിയേക്കാം. അതുമാത്രമല്ല, ചില വ്യാജ ആപ്പുകൾക്കും വിവരങ്ങൾ മോഷ്ടിക്കാനും ഉപകരണത്തിന് ദോഷം വരുത്താനോ സാധ്യതയുണ്ട്. ഓൺലൈൻ ഷോപ്പിങ്ങുകൾ വഴിയും വായ്പാ നിക്ഷേപ തട്ടിപ്പുകളോ എളുപ്പത്തിൽ ലഭ്യമാകുന്ന ലോൺ വാഗ്ദാനങ്ങൾ വഴിയും തട്ടിപ്പിനിരയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ നമ്പറിന് പോലും നമ്മെ ചതിക്കാൻ കഴിയും. സുരക്ഷിതമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്പർ നൽകുക. സൈബർ തട്ടിപ്പുകളിൽ നിന്നും ജാഗ്രത പാലിക്കുക.